SD ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ മലയാളത്തിലെ ടോപ്പ് 10 ഗ്രോസറുകളിലേക്ക് നമുക്കൊന്ന് ചെല്ലാം. അങ്ങനെ നോക്കുമ്പോൾ 10-ാം സ്ഥാനത്ത് മുതൽ ഒന്നാം സ്ഥാനത്ത് വരെ നിൽക്കുന്ന സിനിമകൾ ഏതൊക്കെയാണ്? ഇന്ന് മഞ്ഞുമ്മൽ ബോയ്സ് 100 കോടി അടിച്ച ദിവസമാണ്. അതും കൂടെ വരുമ്പോഴത്തേക്ക് എങ്ങനെ എത്തുന്നു? അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ 10-ാം സ്ഥാനത്ത് നിൽക്കുന്നത് കുറുപ്പ് എന്ന ദുൽഖർ സൽമാന്റെ ചിത്രമാണ്. 81 കോടിയാണ് ആ സിനിമ നേടിയിരിക്കുന്നത്. കണ്ണൂർ സ്ക്വാഡ്, RDX, നേര് ഈ മൂന്ന് സിനിമകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തടുത്ത പൊസിഷനിൽ നിൽക്കുന്നത്. അതിൽ RDX ആണ് ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്നത്, 84 കോടി എന്നുള്ളതാണ്. കണ്ണൂർ സ്ക്വാഡ് 84.5 കോടിയാണ് എത്തി നിൽക്കുന്നത്. നേര് 84.9 കോടിയാണ് നേടിയിരിക്കുന്നത്. അതായത് മൂന്ന് സിനിമയും ഒരേ ലെവലിൽ തന്നെ എന്ന് പറയാം, ചെറിയ എമൗണ്ടിന്റെ വ്യത്യാസങ്ങളിൽ മാത്രമാണ് നിൽക്കുന്നത്. പ്രേമലുവാണ് അതിന്റെ മുന്നിൽ ആറാം സ്ഥാനത്ത് നിൽക്കുന്നത്, 86 കോടിയോളമാണ് അതിന് മുന്നിൽ നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന മമ്മൂട്ടിയുടെ തന്നെ ഭീഷ്മപർവമാണ്. 92 കോടിയാണ് ഈ സിനിമ ഫൈനലായി നേടിയിരിക്കുന്നത്. ഇപ്പോൾ അതിന്റെ തൊട്ട് മുന്നിൽ നിൽക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. സിനിമ ഇതുവരെ 97 കോടി കവർ ചെയ്തു. ഇന്നത്തെ ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് സിനിമ 100 കോടിക്ക് മുകളിലെത്തും എന്നുള്ളത് തന്നെയാണ്. അതായത് ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് സിനിമ 100 കോടി കടന്നിരിക്കുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് എടുത്ത് പറയാനുള്ളത്. കാരണം ഇന്നലെ തിങ്കളാഴ്ച മാത്രമായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് 2 കോടിക്കടുത്താണ് സിനിമയ്ക്ക് കളക്ഷൻ വന്നത്. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന കാര്യമാണ്, പ്രതീക്ഷിക്കാമെന്നല്ല ഉറപ്പിക്കാമെന്ന കാര്യം തന്നെയാണ് സിനിമ 100 കോടിക്ക് മുകളിൽ എന്നുള്ളത്. തൊട്ട് മുന്നിൽ നിൽക്കുന്നത് മോഹൻലാൽ ചിത്രമായ ലൂസിഫറാണ്. 125 കോടിയാണ് സിനിമ നേടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് പുലിമുരുകനാണ്. 135 കോടിയാണ് ഈ സിനിമ നേടിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് 2018 എന്ന ടൊവിനോ സിനിമയാണ്. അതായത് ടൊവിനോ മാത്രം എന്ന് പറയാൻ പറ്റില്ല, ടൊവിനോടൊപ്പം തന്നെ മൾട്ടി സ്റ്റാർ ചാക്കോച്ചനുമൊക്കെയുള്ള സിനിമ തന്നെയാണ്. അത് 175 കോടിക്ക് മുകളിലാണ്. ഇതിനകത്തിൽ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്ന ഒരു കാര്യം 2018-ലും ലൂസിഫറിലും നമ്മളുടെ ടൊവിനോ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ രണ്ടോളം സിനിമകളാണ്, അല്ലെങ്കിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ രണ്ട് സിനിമകളും നമുക്ക് ടൊവിനോയുടെ പേരിൽ തന്നെ വരുന്നു. രണ്ടും മൂന്ന് സ്ഥാനങ്ങളിൽ ഉള്ളത് മോഹൻലാലാണ് എന്നുള്ളതാണ്. അഞ്ചും എട്ടും സ്ഥാനങ്ങളിൽ നിൽക്കുന്ന മമ്മൂട്ടിയാണ് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.